Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ വഴുതനങ്ങ, അതായത് കത്തിരിക്ക എന്നും പറയും. അതുകൊണ്ട് ഫിഷ് ഫ്രൈ പോലത്തെ ഒരു ഫ്രൈ ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരിക്കും. നമുക്കൊരു തൈരും ഇതുപോലൊരു ഫ്രൈയും ഉണ്ടെങ്കിൽ ചോറുണ്ണാൽ അത് മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഫുള്ളായി കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിന്ന് നമ്മുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വലിയൊരു കത്തിരിക്ക എടുത്തിട്ടുണ്ട്. വലുതാണ്ട് ഒന്നേ എടുത്തോളൂ, ചെറുതാണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം കേട്ടോ, നമ്മുടെ ഇപ്പം ചേർക്കുന്ന ഈ മസാലയ്ക്ക്. അപ്പോൾ ഇത് കട്ട് ചെയ്യാം. അപ്പോൾ വലുതായിട്ട് ചെറിയ പീസ് വേണമെങ്കിൽ ആക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റൗണ്ടായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇങ്ങനെ മുഴുവനായിട്ട് ഇടുകയാണെങ്കിൽ തീരെ വലുതായിരിക്കും. എന്നുവെച്ചാൽ നല്ല കത്തിരിക്കയാണ് കേട്ടോ. ഞാൻ ഈ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചതാണ്. എന്നുവെച്ചാൽ ഇതുപോലത്തെ കത്തിരിക്ക നമുക്ക് ബജ്ജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എപ്പോഴും കിട്ടത്തില്ല ഇത്രയും വലിയ കത്തിരിക്കയായിട്ട്. അതുകൊണ്ട് ഞാൻ കണ്ടോണെ വാങ്ങിച്ചു. അപ്പോൾ ഒരു 1/4 ഇഞ്ച് വലിപ്പത്തിൽ കനത്തിൽ കട്ട് ചെയ്യണം ഇതേപോലെ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത്രയും വലിയ പീസായിട്ടിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ രണ്ടായിട്ട് കണ്ടിച്ചു ഇടാം കേട്ടോ. എങ്ങനെ വേണോ നമുക്കിടാം. എങ്ങനെ ഇട്ടാലും ടേസ്റ്റൊക്കെ ഒന്നായിരിക്കും, പക്ഷെ കാണാൻ തന്നെ ഇത്തിരി വ്യത്യാസമായിട്ടിരിക്കും. കണ്ടോ, ഇത്രയും വലുതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലുതായിട്ട് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, അത് കാരണം ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. കുറച്ച് ബൗളിൽ വെള്ളം എടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊക്കെ അതിൽ ഇട്ട് കൊടുക്കാം, കറക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനിയിപ്പോൾ ഇതിനുള്ള മസാല നമ്മൾ റെഡിയാക്കണം. കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചോളാം. മസാല തയ്യാറാക്കാനായിട്ട് ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കതിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി വന്നിട്ട് 1 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ 3 ടീസ്പൂണാണേ. ഞാനിതിന് 3 ടീസ്പൂൺ ചേർക്കുന്നു, അതായത് 1 ടേബിൾ സ്പൂൺ. എരിവ് ഒരുപാട് അങ്ങ് ആവണ്ട, അതുകൊണ്ടാണ്. ഇപ്പോൾ കറി മസാലപ്പൊടി 1 ടീസ്പൂൺ. 1 ടീസ്പൂണിൽ കുറച്ച് കുറച്ച് മതി കേട്ടോ. പൊടികളൊന്നും കൂടി പോണ്ട. കൂടി പോകുമ്പോഴേ അതിൻ്റെ ഒരു കയ്പ്പ് രസം ഉണ്ടാവും പൊടികളുടെയൊക്കെ. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ അതിനാവശ്യമായ ഉപ്പ്. ഉപ്പ് വന്നിട്ട് തീരെ കുറച്ചിടണം. ഈ കത്തിരിക്ക വന്നിട്ട് കൂടുതൽ ഉപ്പ് കയറത്തില്ല. ഓക്കെ, ഇതിൽ ഒരു തുള്ളി വെള്ളം തളിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ മസാലയൊക്കെ ചേർന്ന് വരണ്ടേ, അതിനാണ്. ഞാനിപ്പോൾ 2 ടീസ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്.
ഇതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഓപ്ഷനിലാണത്. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് കുഴയ്ക്കാം. അങ്ങനെ തളിച്ച് നോക്കിയിട്ട് ഒരു പേസ്റ്റ് പോലെ കിട്ടണം നമുക്ക്. ഇനിയിപ്പോൾ നമുക്ക് കത്തിരിക്കയൊക്കെ എടുത്തിട്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് കത്തിരിക്കയൊക്കെ എടുത്തിട്ട് ഇതിൽ മാറിനേറ്റ് ചെയ്ത് അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാത്തിലും പുരട്ടി കൊടുക്കാം. എല്ലാ പീസസിലും നല്ല രീതിയിൽ നമ്മുടെ മസാല പുരളണം കേട്ടോ. ഇങ്ങനെ ടേസ്റ്റ് കാണത്തുള്ളൂ. നമ്മളിപ്പോൾ മീൻ പൊരിക്കുന്ന ആ രീതിയിലാണ് നമ്മളിതിപ്പോൾ ഫ്രൈ ചെയ്യാൻ പോണത്. നമ്മളതിനുള്ള മസാലകളാണ് എല്ലാം ചേർത്തത്. കുരുമുളക് പൊടിയൊക്കെ, മസാല, കറി മസാലയും ചേർക്കാറുണ്ട് മീൻ പൊരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ. കറി മസാല നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷനിലാണ്. പക്ഷേ ചേർത്താൽ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റും മണവും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിലും ഇതുപോലെ പുരട്ടിയേക്കാം. അപ്പോൾ ഞാൻ എല്ലാത്തിലും അത് പുരള രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് വരെ ഇങ്ങനെ വെച്ചിരിക്കാം. ഓക്കെ, അപ്പോൾ അതിലുള്ള മസാലയൊക്കെ ആ പീസസിന് നല്ല പിടിച്ച് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ മതി. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഇതിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. എടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ 2 പ്രാവശ്യമായിട്ട് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. പക്ഷേ നമുക്ക് കത്തിരിക്ക നല്ല വേവണം. ഇത് പെട്ടെന്ന് വരുന്നതാണ്, എന്നാലും തീ കൂട്ടി വെക്കണ്ട. അപ്പോൾ ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഓരോ പീസായിട്ട് മറിച്ചിട്ടേക്കാം. 2-3 പ്രാവശ്യം മറിച്ചും തിരിച്ചു വിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ് ഈ കത്തിരിക്ക. അപ്പോൾ എല്ലാ പീസും ഇതുപോലെ തന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ.
വീണ്ടും തിരിച്ചിടാം. കണ്ടോ, നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ കരിഞ്ഞു പോകാൻ നോക്കണം കേട്ടോ. മുളകൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ട് നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ഒരു 2-3 സെക്കൻഡ് ഇതുപോലെ ഇട്ടിട്ട് മറിച്ചിട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ കറക്റ്റായിരിക്കും. നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫിഷ് ഫ്രൈ പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ ഫിഷ് ഫ്രൈയിൽ ചേർക്കുന്ന കാര്യങ്ങൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ, കത്തിരിക്കാന്നും പറയും വഴുതനങ്ങ പറയും കേട്ടോ, സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ വെന്തോന്ന് നോക്കണം. നോക്കിയിട്ട് വേണം ഫ്ലെയിം ഓഫ് ചെയ്യാൻ. വെന്തെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒന്ന് വെച്ച് ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ അത് സ്മൂത്തായിട്ട് പോകുന്ന മാതിരി സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ വെന്തെന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.